ഹായ്, ഹലോ, നമസ്കാരം. നമുക്ക് പുത്തൻ സിനിമകൾ റിലീസാവുന്ന, വലിയ വലിയ സിനിമകൾ റിലീസാവുന്ന ഒരു നല്ല വെള്ളിയാഴ്ചയാണിന്ന്. എങ്കിലും പുറത്ത് മഴയുണ്ട്. ഇതിനെല്ലാം മാറ്റിമറിച്ച് നമ്മുടെ തിയേറ്ററിലൊക്കെ നിറയെ ആൾക്കാരുണ്ട്. നമ്മളിപ്പം കാണാൻ പോകുന്ന സിനിമ ആസാദിയാണ്. നമുക്ക് സിനിമ കണ്ടതിന് ശേഷം പറയാം.
ഹായ്.
ഹായ് ചേച്ചി.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകർ കണ്ടിട്ട്?
നല്ല റെസ്പോൺസ് ആയിരുന്നു. ആക്ച്വലി കുറേ സീൻസിന് എല്ലാവരും റിയാക്ട് ചെയ്തു. സോ ഹാപ്പി. നല്ല
പ്രേക്ഷകർ എക്സൈറ്റഡ് ആയി കാണുമെന്ന് കൂടുതൽ എക്സൈറ്റഡ് ഫീൽ ചെയ്തോ?
അതെ, ഫസ്റ്റ് പ്രീമിയർ ഷോനെ കണ്ടതിനേക്കാളും ഇപ്പൊ നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. സോ ഭയങ്കര ഹാപ്പിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു ഭാസിയായിട്ടുള്ള എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു സ്ക്രീൻ പേജ്?
സ്ക്രീൻ, ഓ യാ, ഷൂട്ടിന്റെ സമയത്താണോ? നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. He's a brilliant actor, so എല്ലാം അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ഹായ് ശ്രീ ചേച്ചി.
ഹായ് ഹായ്.
എങ്ങനെയുണ്ടായിരുന്നു മോളുടെ?
ഞാൻ പ്രീമിയർ ഷോ കണ്ടതാണ്. പക്ഷെ ഇപ്പൊ ആൾക്കാരുടെ ബഹളത്തിൽ ആ സന്തോഷത്തിലും കയ്യടിയിലൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമായിട്ട്. ആരും മിസ് ചെയ്ത് എല്ലാവരും കാണും ഈ പടം. Very nice. Bhasi സൂപ്പറാ. ലാസ്റ്റ് പൊളിച്ചില്ലേ? ആദ്യമൊക്കെ പാവത്താരെ പോലെ ഇരുന്നിട്ട് പിന്നെ പൊളിച്ചു. അടിപൊളിയായിരുന്നു.
നല്ല നല്ല സിനിമയായിരുന്നു. പ്രതീക്ഷിക്കാത്ത തരം ട്വിസ്റ്റൊക്കെ ആയിരുന്നു. സോ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ രവീണയ്ക്ക് നല്ല പെർഫോമൻസിനുള്ള ഒരു അവസരമായിരുന്നു. So very happy. And Sreejith, sorry, TG Ravi sir, എല്ലാവരും, I mean Lal sir, എല്ലാവരും ഭയങ്കരമായിട്ട് അൺഎക്സ്പെക്റ്റഡ് പെർഫോമൻസസ് ആയിരുന്നു. സോ അടിപൊളി പടമായിരുന്നു. ട്വിസ്റ്റൊക്കെ ഉണ്ട്. അതുകൊണ്ട് കൂടുതലായിട്ട് സ്റ്റോറിയെ കുറിച്ച് പറയാൻ പറ്റില്ല. സോ എൻജോയ് ചെയ്തു. നൈസ്.
നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. It was very engaging. നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റ് നമ്മൾ ലാസ്റ്റ് കാണുമ്പോൾ ഉണ്ടാവും. അപ്പം ആ ഒരു ഇത് നമ്മളൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. സോ എൻഗേജിങ് ആയിട്ട് നല്ല രീതിയിൽ കാണാൻ പറ്റി. Yeah. എല്ലാവരും കാണണം, തിയേറ്ററിൽ കാണണം.
വളരെ നല്ല ഫിലിമാണ്. സ്റ്റോറിയും വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. Background score and music very very good, and also it is a very expect ചെയ്യാത്ത ഒരു ഇതായിരുന്നു. അതിന്റെ ഇതൊക്കെ നന്നായിട്ടുണ്ട്. നല്ല ത്രില്ലർ.
നല്ല മൂവിയായിരുന്നു. നല്ല എഡിറ്റിങ്, നല്ല സ്റ്റോറി ലൈൻ, എക്സ്പെക്ട് ചെയ്യാത്ത ക്ലൈമാക്സ്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും മ്യൂസിക്കും നന്നായിരുന്നു. നല്ല എടുത്ത് കാണിച്ചിരുന്നു അല്ലേ? നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ഓ, super super.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
അടിപൊളി, നല്ല ഒരു ഫാമിലി എന്റർടൈനർ ആണ്. ത്രില്ലടിച്ച് ഇരുന്ന് കാണാൻ പറ്റും. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ നിന്ന് തന്നെ എല്ലാവരും വന്ന് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. അടിപൊളി മൂവി, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ലാലാണോ ഭാസിയാണോ?
അയ്യോ, ഭാസി ചേട്ടൻ അടിപൊളിയല്ലേ? പിന്നെ ഈ സിനിമയുടെ എനിക്കും ഒരു ചെറിയ ഭാഗമാകാൻ പറ്റിയത് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ലാൽ സാറ് അടിപൊളിയാണ്, ശ്രീനാഥ് ചേട്ടൻ അതിനും അടിപൊളിയാണ്. എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഭാസിയുടെ പെർഫോമൻസ് സൂപ്പറായിരുന്നു. പിന്നെ ലാൽ സാറിന്റെ പെർഫോമൻസ് സൂപ്പറായിരുന്നു. ആ ഒരു കോസ്റ്റ്യൂമൊക്കെ എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു. നല്ല പടം, ത്രില്ലറാണ്, അടിപൊളിയാണ്, നല്ല മൂവിയാണ്, വെറൈറ്റിയാണ്, സസ്പെൻസ് ഉണ്ട്.
എങ്ങനെയുണ്ട് പടം? ഇഷ്ടമായോ?
ആ, ഇഷ്ടായി.
ഭാസിയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
നല്ലതാ.
നല്ല ഇഷ്ടമായി.
ഇഷ്ടായി.
ഇഷ്ടപ്പെട്ടോ?
അടിപൊളിയല്ലേ?
നല്ല പടമായിരുന്നു, എല്ലാവരും നന്നായിട്ടുണ്ട്.
നല്ല പടമായിരുന്നു. ഫസ്റ്റ് തൊട്ട് അവസാനം വരെ നല്ല സസ്പെൻസ് ഉള്ള പടം. എല്ലാവരും നന്നായി അഭിനയിച്ചിട്ടുണ്ട്. മ്യൂസിക് നന്നായിട്ടുണ്ട്. മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്, സോങ്സ് അതിനകത്ത് വന്നപ്പോൾ സോങ്സിന് ഭയങ്കര ഒരു നല്ലൊരു സുഖം, ഭയങ്കര രസമുണ്ടായിരുന്നു കേൾക്കാൻ. മൊത്തത്തിൽ എഡിറ്റിങ്ങും സിനിമാറ്റോഗ്രഫിയും എല്ലാം ഡയറക്ഷനൊക്കെ അടിപൊളിയാണ്. ലാലും ശ്രീനാഥ് ഭാസിയൊക്കെ അടിപൊളി, സൂപ്പർ. അത് കംബാക്കാണ്. അത് വാണി ചേച്ചിക്ക് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അത് അടിപൊളിയാണ്.
നല്ല നല്ല മൂവിയാണ്, നല്ല മ്യൂസിക്കാണ്, നല്ല സസ്പെൻസ് ത്രില്ലറാണ്. വാണി വിശ്വനാഥ് അടിപൊളിയായിട്ടുണ്ട്. സൂപ്പർ പടം, അടിപൊളിയായിട്ടുണ്ട്. അവസാനം വരെ നല്ല മൂവി, ഫാമിലിയായിട്ടിരുന്ന് കാണാൻ പറ്റുന്നൊരു മൂവിയാണ്.
നല്ല സിനിമ, കുറേ നല്ല സസ്പെൻസ് ഒക്കെയുള്ള മൂവി, നല്ല പാട്ടുകളുണ്ട്. എല്ലാവരും വന്ന് കാണാം. Nice movie.
അടിപൊളി ഫിലിം, നല്ല സസ്പെൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ത്രില്ലർ ഫിലിം, സോങ്സ് ഭയങ്കര അടിപൊളിയായിട്ട് ഇഷ്ടമായി. അടിപൊളി അടിപൊളി അടിപൊളി.
നല്ല ഫിലിമാണ്, ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. നൈസ് സോങ്സ് ഒക്കെ അടിപൊളിയാണ്.
അടിപൊളി, നല്ല ട്വിസ്റ്റ് ഒക്കെ ഉണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു, വളരെ നന്നായിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ അടിപൊളിയാണ് എല്ലാം. ഓക്കെ.
അടിപൊളി പടം, മസ്റ്റ് വാച്ച്, അടിപൊളി പടം.
നല്ല പടം, നല്ല പടം, നല്ല പടം.
കിടിലം പടം, ഒരു രക്ഷയില്ല. സൂപ്പർ ക്ലൈമാക്സ്, വേറെ ലെവൽ, സൂപ്പർ പടം, എല്ലാവരും കണ്ടോട്ടാ.
അടിപൊളി അടിപൊളി മൂവിയാണ്. ഭയങ്കര ട്വിസ്റ്റ് ആണ്. നമുക്ക് ഗൂസ് ബംസ് വരുന്നൊരു ട്വിസ്റ്റ് ഉണ്ട് ഇതിനകത്ത്. എക്സ്ട്രീംലി നല്ല മേക്കിംഗ് ആണ്, ബ്രില്യൻ ഡയറക്ഷൻ, കാസ്റ്റ് സൂപ്പർ. ചില ഷോട്ട്സ് ഒക്കെ അമേസിംഗ് ആണ്. നമുക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് മസ്റ്റ് ആണ്. It is extremely worth. എല്ലാവരും തിയേറ്ററിൽ വന്ന് ഈ മൂവി വാച്ച് ചെയ്യണം.
നല്ല സൂപ്പറാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി മൂവിയാണ്. സൂപ്പറായിട്ട് ആക്ടെല്ലാം ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ആ?
കരഞ്ഞോ ചിരിച്ചോ? കരഞ്ഞോ ചിരിച്ചോ?
ചിരിച്ചു.
അടിപൊളിയായിരുന്നു, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ബോറടിപ്പിക്കാതെ throughout, must watch I would say. പിന്നെ എല്ലാവരെയും performance and background score, music, ആ സോങ് എല്ലാം അടിപൊളിയായിരുന്നു.
നല്ല മൂവിയായിരുന്നു. ക്ലൈമാക്സ് സൂപ്പർ ആയിരുന്നു. sreenath bhasi കലക്കി. നല്ല മൂവിയായിരുന്നു, എൻജോയ് ചെയ്തു.
പടം നല്ല പടമാണ്. ഞങ്ങളുടെ ഒരു ചെറിയ സിനിമ, നിങ്ങളെല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ കാണണം.
വളരെ ഗംഭീരമായിട്ടുള്ള ഇതാണ്. ഷാഫി, നമ്മുടെ ഭാസിയുടെ കരിയറിലെ ബെസ്റ്റ് ഒരു ക്യാരക്ടറാണ്. ഇത് ഇതിനകത്ത് അഭിനയിച്ചാണ്, എൻ്റെ ഭാര്യയായിട്ട് അഭിനയിച്ചാണ്. ഗംഭീരമായിട്ടുള്ള
നല്ലൊരു സിനിമ കേട്ടോ. ഭയങ്കര സസ്പെൻസ്, നമ്മൾ ട്വിസ്റ്റൊക്കെ നല്ല വേറെ ലെവൽ ട്വിസ്റ്റാണ്. ശരിക്കും എല്ലാവരും കാണേണ്ടതാണ്. അടിപൊളിയായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു. നല്ല സിനിമ, എല്ലാവരും കാണണം. ഭയങ്കരമായിട്ട് നമ്മൾ ഒന്നും ഒട്ടും വിചാരിക്കാത്ത ഭയങ്കര ഒരു ട്വിസ്റ്റാണ്. എല്ലാവരും കാണണം.
അടിപൊളിയായിരുന്നു. ക്ലൈമാക്സ് ഒക്കെ അടിപൊളി, അടിപൊളി അടിപൊളി.
വളരെ നല്ല പടം, വളരെ വളരെ ഭംഗി.
നല്ല അടിപൊളി മൂവി. ഭാസി അടിപൊളിയായിട്ടുണ്ട്.
നല്ല പടം.
ഗംഭീര സിനിമയാണ്, നന്നായിട്ടുണ്ട്. നല്ലൊരു എന്റർടൈനറാണ്. തുടക്കം മുതൽ എൻഗേജ്ഡാണ്. ഞാനും അതിൻ്റെ ഒരു ഭാഗമായതുകൊണ്ട് എൻ്റെ അഭിപ്രായമല്ല, മറ്റുള്ളവരുടെ അഭിപ്രായം എടുക്കുക.
അസാധ്യ മൂവി, അസാധ്യ സ്ക്രിപ്റ്റ്, അസാധ്യ മേക്കിങ്, ഭാസിയുടെ പെർഫോമൻസ് ഒരു രക്ഷയില്ല. ട്വിസ്റ്റോ ട്വിസ്റ്റ്, മസ്റ്റ് വാച്ച്. നല്ല പടമായിരുന്നു, സൂപ്പറായിരുന്നു. ഭാസി എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു ത്രില്ല് പടമാണ്, കണ്ടിരിക്കാൻ സൂപ്പറാണ്.
നല്ലായിരുന്നു, നല്ലായിരുന്നു.
പടം ഇഷ്ടമായോ?
നൈസ് പടമായിരുന്നു. മലയാളത്തിൽ ഇങ്ങനത്തെ ഒരു ജോണർ ഇതുവരെ വന്നിട്ടില്ല. ഇതിലും പരിപാടി.
നല്ല പടമായിരുന്നു. ഭാസിയുടെ കമ്പാക്കാണ്.
പടം നല്ല പടം, മാസ് പടം കേട്ടോ. ഭാസി പൊളിച്ച്, നൈസ് പടം. എല്ലാരും ഒന്നും കാണണ്ടട്ടോ, അടിപൊളി പടം കേട്ടോ.
പടം നല്ല പടം. ഭാസി, ലാല്.
പടം അടിപൊളി.
നല്ല പടമായിരുന്നു, സൂപ്പർ പടം. നല്ല മേക്കിംഗ് ആയിരുന്നു, നല്ല ആർട്ടിസ്റ്റുകളൊക്കെ സൂപ്പറായിരുന്നു. നമ്മൾ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റൊക്കെയാണ്. ഗംഭീര സാധനമാണ്, അടിപൊളിയായിട്ട് ചെയ്തു വെച്ചത്.
നല്ല സിനിമ, നല്ല സിനിമ. തീർച്ചയായിട്ടും നല്ല ട്വിസ്റ്റ് ഉണ്ട്. കാണാൻ തുടക്കം തൊട്ട് അവസാനം വരെ ഒട്ടും ബോറടിപ്പിക്കാത്തൊരു സിനിമയാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണണം കേട്ടോ.
നല്ല മൂവിയാണ്, എല്ലാവരും വാച്ച് ചെയ്യും.
പടം അടിപൊളിയാണ്, എല്ലാവരും കാണണം.
നല്ല പടം. മോന്റെ ജോയുടെ അമ്മയാ, മമ്മിയാ. ആ, എല്ലാം നല്ല നല്ല പടം, നല്ല ഇത്.
നല്ല അടിപൊളി പടം. സൂപ്പറായിരുന്നു.
സൂപ്പർ, അടിപൊളിയായിരുന്നു. നല്ലതായിരുന്നു, നല്ലതായിരുന്നു. പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫ് ഭയങ്കര നല്ലതായിരുന്നു.
ഭാസിയുടെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ?
സൂപ്പർ, പൊളിച്ചു.
പടം കലക്കി, അടിപൊളി ക്ലൈമാക്സ് ഒക്കെ. നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു രീതിയിൽ അവർ മേക്ക് ചെയ്തേക്കുന്നത് അടിപൊളി. ജോജേട്ടൻ്റെ അടിപൊളി ഒരു എല്ലാവർക്കും നല്ല ആക്ടേഴ്സിനൊക്കെ നല്ലൊരു പെർഫോം ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അടിപൊളി, കൊള്ളാം.
നല്ല മൂവി, നല്ലൊരു ത്രില്ലറും എന്താ പറയാ, നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം, തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാം. നെട്ടിച്ചു, എല്ലാവരും നെട്ടിച്ചു. എല്ലാവർക്കും ഈവൻ സ്പേസ് കൊടുത്ത് എല്ലാവരും നെട്ടിച്ചിട്ടുണ്ട്.
അടിപൊളി, അടിപൊളി, സൂപ്പറാണ്.
ത്രില്ലർ സ്റ്റോറി, ഡയറക്ഷൻ, കാസ്റ്റിംഗ്, മനുഷ്യനെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന, നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലൊക്കെ സ്റ്റോറിയാണ്. എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ആരെക്കുറിച്ചും മോശം പറയാനില്ല, ആരെ പേരെടുത്ത് പറയാനായിട്ട് സാധിക്കില്ല. ഓരോ കഥാപാത്രങ്ങളും അവരുടേതായ വേഷങ്ങളും നല്ല ഭംഗിയായിട്ട് ചെയ്തു. വളരെ ആകാംക്ഷയോടെ ഇരുന്ന നല്ലൊരു സിനിമയാണ്.
നല്ല ചിത്രം, നല്ല ഡയറക്ഷൻ. ആദ്യം തന്നെ എടുത്തു പറയേണ്ടത് നല്ല ഡയറക്ഷൻ, നല്ല സ്റ്റോറി, നല്ല വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളാണ് എല്ലാവരും അവതരിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും കാണാൻ പറ്റിയ നല്ല ഒരു ചിത്രം തന്നെയായിരുന്നു ആസാദി. നല്ലൊരു
എൻഗേജ് ആണ്, എൻഗേജ് ആണ്. നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, കഥയും കൊള്ളാം.
പ്രേക്ഷകർക്കൊപ്പം തിയേറ്ററിൽ സിനിമ കണ്ടത്?
എല്ലാവർക്കും വർക്കായെന്നാണ് പറയുന്നത്. അപ്പോൾ ഇനിയിപ്പം അടുത്ത ഷോടൊക്കെ അഭിപ്രായം പറയണമല്ലോ, വെയിറ്റ് ചെയ്യുന്നു. അത് ഡയറക്ടറാണ്.
ക്ലൈമാക്സ് ഞെട്ടിച്ചു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്.
തീർച്ചയായിട്ടും അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ വർഷങ്ങളുടെ ഒരു അധ്വാനമല്ലേ, അപ്പോൾ അതെല്ലാം ഈ സ്ക്രീനിൽ കാണുമ്പോഴത്തേക്ക് അത് ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം. അത് ഞങ്ങളെ തുടക്കക്കാരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നല്ല നല്ല റിപ്പോർട്ട്സ് വരുന്നുണ്ട് പ്രിവ്യൂവിനും അതുപോലെ തന്നെ കണ്ടവരൊക്കെ. പിന്നെ എല്ലാവരുടെയും കൂടെ വർക്ക്, എല്ലാവരുടെയും കഷ്ടപ്പാടാണ്. എല്ലാ സിനിമയും കഷ്ടപ്പാടെന്നാണ് വരുന്നത്. അതേപോലെ ഞങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ജനങ്ങൾ ഈ പടം ഏറ്റെടുക്കുമെന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ആർക്കും ഒരു എന്താ എല്ലാവർക്കും സംതൃപ്തി നൽകുന്ന സിനിമയായിരിക്കും അത്. കാര്യം എനിക്കത് ഉറപ്പ് പറയാൻ പറ്റും.
ആ, ഇനി എന്തായാലും എല്ലാവരും കാണട്ടെ.
തീർച്ചയായിട്ടും എല്ലാവരും വന്ന് കാണട്ടെ എന്ന് വേറെ ഒന്നും പറയാൻ സന്തോഷം.
അതെ അതെ, എല്ലാവരും വന്ന് കാണുക.
തിയേറ്ററിലേക്ക് എല്ലാവരും എത്തിക്കണ ഒരു സിനിമയായിരിക്കണമെന്നാണ് ആഗ്രഹിച്ചത്. ഇത് കോട്ടയം മെഡിക്കൽ കോളേജിലെ മെയിൻ ലൊക്കേഷൻ കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. കോട്ടയം മെഡിക്കൽ കോളേജ് ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു പടം ഷൂട്ട് ചെയ്യുന്ന വളരെ നല്ല വലിയ റിസ്ക് ആയിരുന്നു. പക്ഷേ ആ റിസ്ക് രോഗികൾക്കും മറ്റാർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് തന്നെ നല്ല രീതിയിൽ കവർ ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ് അതിനുള്ള പ്രതിഫലം നമ്മളിവിടെ കണ്ടത്. പിന്നെ അതേപോലെ വാണിച്ചേച്ചിയുടെ ഒരു റിട്ടേണുള്ള വരവായിരുന്നു, അത് പൊളിച്ചായിരുന്നു. പിന്നെ ജോയ് എന്ന ഡയറക്ടർ, സാഗറിൻ്റെ ഉഗ്രം കഥ, പിന്നെ ഞങ്ങളുടെ പ്രൊഡ്യൂസർ ഒരുപാട് സ്ട്രഗിൾ ചെയ്താണ് ഈ സിനിമ ഞങ്ങൾ എടുത്തത്. അതിൻ്റെ റിസൾട്ട് വന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് പ്രേക്ഷകർ ഇന്ന് ചെറിയതായിട്ട് മനസ്സിലാക്കുന്നത്. ബാക്കിയൊക്കെ പുതിയതായിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാകണം, തിയേറ്ററിൽ വന്ന് എല്ലാവരും കാണണം. നന്ദി.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.